എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പരീക്ഷാ വിജയത്തിനുള്ള വഴിപാടുകളെക്കുറിച്ചാണ്. അത് എപ്രകാരമാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. വഴിപാടുകൾ മാത്രം നടത്തിയത് കൊണ്ട് ഒരിക്കലും വിജയിക്കുകയില്ല. നല്ല രീതിയിൽ തന്നെ പഠിക്കുകയും വേണം. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ചില കുട്ടികൾ പറയാറുണ്ട്, എത്രയൊക്കെ പഠിച്ചാലും മനസ്സിലാകുന്നില്ല, പരീക്ഷ സമയത്ത് പഠിച്ചതൊന്നും ഓർമ്മ വരുന്നില്ല എന്നൊക്കെ. അങ്ങനെ വരാത്തതും പഠിക്കാത്തതും തുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ഈ ഒരു വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് തെളിയിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തറവാട് സർപ്പക്കാവൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെയും തിരിവെച്ച് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ പരീക്ഷയുടെ തലേ ദിവസം നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിളക്ക്, മാല, പായസം, പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. അടുത്തുള്ള ക്ഷേത്രമെന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്. അവിടെ ഏത് ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠയാണോ ഉള്ളത്, ഇപ്പം കൃഷ്ണൻ്റെ ആണെങ്കിൽ പാൽപ്പായസമാണ് കഴിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ദേവീക്ഷേത്രമാണെങ്കിൽ കടും പായസം. അതുകൊണ്ട് ഏത് ദേവീദേവന്മാരുടെ ക്ഷേത്രമാണോ അതനുസരിച്ച് വേണം പായസം കഴിപ്പിക്കുവാനായിട്ട്. അതുപോലെ തന്നെ പരീക്ഷയുടെ ആദ്യ ദിവസം, അതായത് എന്നാണോ നിങ്ങൾക്ക് പരീക്ഷ തുടങ്ങുന്നത് ആ ദിവസം രാവിലെ ഗണപതി ഹോമം നടത്തുകയും പ്രസാദം വാങ്ങിത്തൊടുകയും ചെയ്യുക. അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി ഭാവമുള്ള ശിവക്ഷേത്രത്തിൽ പരീക്ഷ കഴിയുന്നതുവരെ ദിവസവും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുക. പരീക്ഷാ കാലയളവിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃത അഭിഷേകം, ഭസ്മാഭിഷേകം, പാലഭിഷേകം, പുഷ്പാഞ്ജലികൾ എന്നിവ നടത്തുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. ഈ വഴിപാടുകൾ നിങ്ങളുടെ മെയിൻ Exam, അതായത് ഫൈനൽ Exam ഉണ്ടല്ലോ, അതായത് പ്രധാനപ്പെട്ട Exam, ആ ദിവസങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് പഠനത്തിൽ ഏറ്റവും മികച്ച മികവ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും, അതായത് നിത്യവും സരസ്വതി യാമത്തിൽ സരസ്വതി ദേവിയെ ഭജിക്കുന്നത് ഒരു ശീലമാക്കുക. സരസ്വതി യാമം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സരസ്വതി ദേവിയെ ആരാധിക്കുന്നത് പഠന മികവിന് ഏറ്റവും ഉത്തമമാണ്.
അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ പഠിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒരിക്കലും നമ്മൾ മറന്നു പോകുകയില്ല. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങാതെ, അതായത് ഒരുപാട് താമസിച്ചുറങ്ങാതെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങി രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പഠിക്കുവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുകയില്ല. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.